All together?
പെട്ടി പാക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊന്ന് റാപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് വെച്ചാണത്. പിന്നെ ഇത് ഞാൻ ഏട്ടന് റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. അവിടെ ഇരിക്കുന്നത് ഞങ്ങളുടെ പെട്ടിയാണ്. പായുമ്പാ
യെസ്
കരഞ്ഞിരിക്കുന്ന പായുമ്പ സന്തോഷ. അമ്മമ്മയാ കഴിഞ്ഞിരിക്കണ അമ്മമ്മ. അപ്പം നമ്മൾ പോവല്ലേ?
യെസ്
പിന്നെ നമ്മളിങ്ങോട്ട് വരില്ല വരില്ല വരൂല. നമ്മുടെ അവസാനത്തെ പോക്കണ കേട്ടാ.
യെസ്.
അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങണേക്കാട്ടും മുന്നേ ഈ ഒരു പെട്ടിയും കൂടെ ഒന്ന് റാപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് റാപ്പ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങാണ് കേട്ടോ. ഫ്ലൈറ്റിൻ്റെ ടൈം വരുന്നത് ഒമ്പതേ മുക്കാൽ, അല്ല ഒമ്പതേ മുക്കാലല്ല ഒമ്പത് ഇരുപത്തി അഞ്ചിനായിരുന്നു. എമിറേറ്റ്സ് ആണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ വൈകിട്ടാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ചര ഒക്കെ ആവണ സമയത്ത് ഇറങ്ങിയാൽ മതി. പക്ഷെ നമുക്ക് നേരത്തോടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി വല്ല ട്രാഫിക്കൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമണി ഇവിടെ ഉണ്ട്.
ആ, ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാട്ടാ. ഏ ഇനി കാണൂന്നറിയില്ല, ഇനി കാണൂന്നറിയില്ല.
പാലവിടെ ഫുള്ള് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ പോവാനേ. ഏ അച്ചടാ, ടാറ്റാ.
കൈയൊക്കെ ഷെയ്ക്കുണ്ട്.
അമ്മ കുഞ്ഞിനട്ടാ.
അവിടെ പാല് പാല് വെച്ചിട്ടുണ്ട്. ഇത്തിരി പാല് വെക്കൂല, എന്റെ വയറ്റിലൊന്നുണ്ട്.
ഏ മേലൊക്കെ ഒരു അമ്മ മുട്ടി നിലത്ത് വെച്ചോ. വാ പോവാച്ച, അവിടെ വെയിലത്ത് നിൽക്കണ. വാ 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 വാ. അവിടെ ചിക്കൻ്റെ എന്താ കാണിക്കണേ?
ചിക്കൻ തൊട്ടിട്ടില്ല.
നോക്കിയേ നിന്റെ മേലേക്ക് ഇപ്പോ തട്ടി കളഞ്ഞിട്ട് വന്നാ മതിയേ. കുഞ്ഞുമണി ടാറ്റാ.
അപ്പോൾ ഏട്ടൻ ഷാർജയിൽ പോയിട്ട് ഷവർമ്മയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക്. ഇനിയിപ്പോൾ ഇപ്പോൾ ഒന്നും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് ഫേവറേറ്റാണ് ഷാർജയിലത്തെ ഷവർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പോരുന്നത് കേട്ടോ. അധികം ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം നമുക്ക് ഇത്തിരി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് കറക്റ്റ് ടൈമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ലേറ്റ് ആയിട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ലേറ്റായിരുന്നു, കാരണം നമ്മുടെ ഒപ്പം വേറെ ഒരു കൂട്ടരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വരാൻ ലേറ്റായി. പിന്നെ നമ്മുടെ ബോഡിയും കഴിയണം, അവരെ ബോഡിയും കഴിയണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ദുബായ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
എടുത്ത് വെച്ചോ.
ഒരു വണ്ടിയും കൂടി വേണ.
അപ്പം നമ്മൾ രണ്ട് ട്രോളിയാണ് കേട്ടോ എടുത്തുള്ളൂ. കാരണം ഇത് ഉന്താൻ ഞാനും അമ്മൂട്ടിയും തന്നെ വേണ്ടേ, പായുവിനെ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ വരുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പായു മിക്കതും ഫ്രീ ആയിട്ട് നടക്കുക, ചെറിയൊരു ഹാൻഡ് ബാഗ് മാത്രമേ കയ്യിലുണ്ടാവുള്ളൂ. ഏട്ടൻ കാറ് പാർക്ക് ചെയ്തിട്ട് തിരിച്ചു വരും കേട്ടോ. അപ്പം നേരത്തെ ഞാൻ ഷവർമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ കാറിൽ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ ബാലൻസ് ഉള്ളതാണ്, അപ്പോൾ അതും ഏട്ടൻ തന്നിട്ടുണ്ട് കേട്ടോ. ആൾ കാറ് പാർക്ക് ചെയ്തിട്ട് തിരിച്ചു വരും. അപ്പോൾ പിള്ളേർക്ക് വേണ്ടായിരുന്നു, കാരണം വയറ് ഓൾറെഡി നിറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മളത് പുറത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്, കാരണം കഴിക്കാനുള്ള വകുപ്പില്ല വയറ്റിലേക്ക്. പിന്നെ ഉള്ളിലേക്ക് അവർ ഫുഡ് ഐറ്റംസ് ഒന്നും കയറ്റില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പോയിട്ട് വരട്ടെ കേട്ടോ. ഞാൻ ആ മുട്ടീനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരെണ്ണം കൂടെ കഴിപ്പിക്കണം കേട്ടോ, കാരണം അതിൽ നാല് ഷവർമ്മ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് കളയ, പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് മാക്സിമം പോണിടത്തോളം പൊക്കോട്ടെ. ഇനിയിപ്പോൾ രാത്രി പത്ത് മണിയാവണില്ലേ നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടണമെങ്കിൽ. അപ്പോൾ മെട്രോ പോണതാണ് കാണുന്നത്. നമ്മളപ്പോൾ ഏട്ടൻ വരുന്ന വരെ പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എയർപോർട്ടിലെ വാറ്റിൻ്റെ സെക്ഷനാണ് കേട്ടോ. നമ്മൾ ഗോൾഡ് എടുത്തതിൻ്റെയും പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിന് നമ്മൾ മൊബൈൽ എടുത്തിട്ടുണ്ടായിരുന്നു, ലാപ്ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് രണ്ടാൾക്കും ഓരോ ക്യാമറ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വാറ്റ് കിട്ടും. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ആക്ച്വലി എനിക്കിതൊന്നും എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആളാണ് അതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദുബായ് എയർപോർട്ടിലൊരു പ്രത്യേകതയുണ്ട്. ഷാർജ എയർപോർട്ടിൽ പറ്റില്ല, ദുബായ് എയർപോർട്ടിൽ മാത്രമേ ഉള്ളൂ. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കൂടെ വരുന്ന ആൾക്കും കൂടെ കയറാം. അതായത് നമ്മൾ സാധാരണ കൊച്ചിൻ എയർപോർട്ടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് നിൽക്കാനേ പറ്റുള്ളൂ, പുറത്ത് നിന്ന് കാണിച്ച് കയ്യൊക്കെ കാണിക്കാം ബൈ ബൈ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ ബോർഡിങ് ബോർഡിങ്ങൊക്കെ കിട്ടി നമ്മൾ അകത്തേക്ക് കയറണ വരെ അവർക്ക് നമ്മുടെ ഒപ്പം നിൽക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ്. കുറച്ച് കരച്ചിലും ബഹളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഓക്കെയാണ്. ഇനി അങ്ങോട്ട് എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല, ആകെ കൺഫ്യൂഷനാണ് സത്യം പറഞ്ഞാൽ. അമ്മൂട്ടി ഭയങ്കര സെൻസിറ്റീവാട്ടോ. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്, അല്ലാന്നല്ല പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഇപ്പോഴായി പിന്നെ കുറച്ച് കൺട്രോൾ ചെയ്യാനൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ അമ്മൂട്ടിക്ക് ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ആൾക്ക് അങ്ങനെ വല്ലാണ്ട് കൺട്രോൾ ചെയ്യാനുള്ളൊരു ശേഷിയില്ല. നമ്മളിപ്പോൾ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ കയറുന്നത് നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നേരെ മെട്രോയിൽ കയറിയിട്ട് വേണം ബാക്കി, അതായത് ഫ്ലൈറ്റ് ഉള്ളിടത്തേക്ക് ചെല്ലണമെങ്കിൽ കേട്ടോ. നമ്മുടെ ടെർമിനൽ ത്രീ ആയിരുന്നു.
ദുബായ് എയർപോർട്ട് എന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം നിന്നാലൊന്നും കണ്ടു കഴിയാത്തൊരു സംഭവമാട്ടോ. അത്രയ്ക്ക് വലിയൊരു എയർപോർട്ടാണ്. എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലില്ലാത്ത സംഭവങ്ങളൊന്നുമില്ല, എല്ലാതും ഉണ്ട്. ശരിക്കും ഒരു മാളിലേക്ക് പോണൊരു എഫക്റ്റാണ് ദുബായ് എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു എട്ടര ആകുമ്പോഴേക്കും നമ്മുടെ എല്ലാ സകല പരിപാടിയും കഴിഞ്ഞ് ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, നമ്മൾ എവിടേക്കെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വട്ടം അമ്മയും മക്കളും കൂടെ ടോയ്ലറ്റിലേക്ക് പോകും. അതെന്താണെന്നറിയില്ല, അതൊരു ശീലമായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടക്കണത്. അപ്പോൾ ഏട്ടനോടൊക്കെ സംസാരിച്ച് കുറച്ച് നേരം ഇങ്ങനെ റിലാക്സ് ഒക്കെ ചെയ്ത് കിടക്കണം. അപ്പുറത്തൊരു ചേട്ടൻ നല്ല കുറുക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് എൻ്റർ ചെയ്യാണ് കേട്ടോ. നമുക്ക് ശരിക്കും അവിടെ നിന്ന് പോരുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി നമ്മുടെ കുറേ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് റിലാക്സ് ആവും കേട്ടോ. പിന്നെ നമ്മളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുമ്പോൾ അവരൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ ആ ഒരു സങ്കടമൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും. പിന്നെ പ്രത്യേകിച്ച് ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല. ശരിക്കും ലഗേജ് കയറി പോണ സമയത്ത് ഭയങ്കര ടെൻഷനാവും, വെയിറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. എനിക്ക് കൂടുതലും ടെൻഷൻ വരെ ഈ വെയിറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. പിന്നെ ദുബായ് എയർപോർട്ടാകുമ്പോൾ ഏട്ടനത് കയറ്റിയിട്ട് തരണതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ടാവാറില്ല. അപ്പം നമ്മളിതാ ഫ്ലൈറ്റിലിരുന്നിട്ടുണ്ട്. ഫ്ലൈറ്റിൽ കയറിയപ്പോഴേക്ക് അമ്മൂട്ടി ഇതാ ഇയർഫോണൊക്കെ എടുത്ത് ചെവിയിൽ വെച്ച് സിനിമ കാണാനുള്ള പരിപാടിയാണ്. ഞാനും ഒരു സിനിമ കണ്ടു, ഏതോ ഒരു ദിലീപിൻ്റെ പടമായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി ഏതാന്ന്. അപ്പോൾ പായു ചുണ്ട് പൊട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. അമ്മൂട്ടി കുറച്ച് നേരം സിനിമ കണ്ടു, പിന്നെ ഗെയിം കളിച്ചു. പായും ഇതേപോലെ നമ്മുടെ വെള്ളപ്പൊക്കത്തിൻ്റെ പടമല്ലേ രണ്ടായിരത്തി പതിനെട്ട്, അത് കുറച്ച് നേരം ഇരുന്ന് കണ്ട് പിന്നെ ഗെയിം കളിച്ച്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ വരുന്ന സമയത്ത് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന സമയത്ത് ഒരു കുട്ടി വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിൻഡോ സീറ്റ് ചോദിച്ച് വാങ്ങിക്കണം എന്നാലേ നമുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വിൻഡോ സീറ്റ് ചോദിച്ച് വാങ്ങിക്കണ്ട അല്ലെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആക്ച്വലി അത് അങ്ങനെയല്ല. അതായത് എമിറേറ്റ്സിൽ മൂന്ന് സെക്ഷനായിട്ടാണ് വരാം. നമ്മുടെ വിൻഡോ സീറ്റ് രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും വരും, പിന്നെ നടുക്കിലൊരു സെക്ഷൻ വരും, നാല് സീറ്റുള്ളൊരു സെക്ഷൻ വരും. അപ്പോൾ നമ്മൾ അത് ചോദിച്ച് വാങ്ങ ചോദിച്ച് വാങ്ങിച്ചെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നടുക്കിലൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. പിന്നെ പായിന് ഇതുപോലെ കളർ പെൻസിലും അതുപോലെ ഒരു ബാഗും പിന്നെ ഒരു പുസ്തകമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേർക്ക് അവർക്ക് കൊടുക്കൂട്ടോ. അപ്പോൾ അതിനവർ ബേബി എന്നൊക്കെയാണ് സംബോധന ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവളേക്ക് ആരാ ബേബി എന്ന് ചോദിക്കണേന്ന് വെച്ചിട്ട് അമ്മൂട്ടിയും ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ നമ്മുടെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ കണ്ടില്ല, അമ്മൂട്ടിയാണ് വിൻഡോ സീറ്റിൻ്റെ അവിടെ ഇരുന്നോളത്. അപ്പോൾ അമ്മൂട്ടി എടുത്തതാണ് ഈ കാണുന്നതൊക്കെ. ഇത് വേറെ ഏതോ ഫ്ലൈറ്റ് വരണതും പോകുന്നതൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വലിയൊരു എയർപോർട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ എത്ര അധികം വിമാനങ്ങളുണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല കേട്ടോ, അത്രയ്ക്കധികം ഉണ്ട്. നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോഴാണെങ്കിലും ഇങ്ങനെ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഈ സാധനം ഇറങ്ങി വരുന്നത് കാണാം. അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ പായുമ്പോൾ എടുത്തതാണ് ഈ കാണുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ.
അപ്പോൾ അതാ നമ്മുടെ ഫ്ലൈറ്റ് പൊന്തിയിട്ടുണ്ട്. അങ്ങനെ ദുബായോട് നമ്മൾ വിട പറയാണ്. ദൂരെ കാണുന്നുണ്ട് നമ്മുടെ ബുർജ് ഖലീഫ. അപ്പോൾ ഏട്ടൻ റൂമിലൊന്നും എത്തിയിട്ടില്ല. ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നേക്കാട്ട് മുന്നേ മെസ്സേജ് അയക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ, അതായത് എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് വൈഫൈ ഉണ്ട്, പക്ഷേ ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ വൈഫൈ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ല. ഞാൻ അയക്കാൻ വേണ്ടി നോക്കുമ്പോൾ നെറ്റില്ല എന്ന് പറഞ്ഞ് എഴുതി കാണിക്കായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് അവർ ഇത് തരും, സിമ്മ് തരും, ഫ്രീ ആയിട്ട് തന്നെ തരും, എയർപോർട്ടിൽ നിന്ന് തന്നെ സിമ്മ് തരും. പക്ഷേ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് മാസത്തേക്കുള്ള വിസിറ്റിങ്ങിനുള്ള സിം അവർ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. പക്ഷേ ഞാനത് അലമാരിൽ വെച്ച് പൂട്ടാ ചെയ്തത്. അപ്പോൾ ഏട്ടനോടൊന്നും പറയാനും പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് മെസ്സേജ് അയക്കലും വിളിക്കലൊക്കെ ചെയ്തത്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ ദുബായ് ഇങ്ങനെ തിളങ്ങി നിൽക്കണത് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞ് പോവുകയാണ് ഗൈസ്, പോവുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം പായനുള്ള ഫുഡാണ് കൊണ്ടുവരാ കേട്ടോ. കുട്ടികൾക്കുള്ള ഫുഡ് അവർ ആദ്യം കൊടുക്കും. അപ്പോൾ പ്രിൻസസിൻ്റെ, പ്രിൻസസ് എന്നൊക്കെയാണ് അവർ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പ്രിൻസസ് വെട്ടിയടിക്കുന്നുണ്ട് കേട്ടോ ഇരുന്നിട്ട്. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഫുഡ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഫുഡ് എന്നുള്ള കാര്യമൊക്കെ, കിഡ്സിനുള്ള ഫുഡ് എന്താണ്, വലിയവർക്കുള്ള ഫുഡ് എന്തൊക്കെയാണ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അങ്ങനെ ചെറിയൊരു മയക്കൊക്കെ കഴിഞ്ഞ് പിള്ളേർ രണ്ടാളും ഉറങ്ങിയില്ല, ഞാൻ മാത്രം ചെറുതായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ ബാക്ക് പെയിൻ ചെറുതായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് ഇരുന്ന്, കാരണം ഒരു ഭാഗത്ത് ഇങ്ങനെ കുത്തിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങി കുറച്ച് നേരം. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം മൂന്ന് മണിയാണ് കേട്ടോ. നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ ടാക്സി വിളിച്ചിട്ട്, എയർപോർട്ടിൽ നിന്ന് തന്നെ ടാക്സി വിളിച്ചിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആറ് മണിയായിട്ടുണ്ട് കേട്ടോ എത്തുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.